ഹായ്, കുടുംബത്തോടൊപ്പം തുഷാരഗിരിക്കൊരു യാത്ര പോവുകയാണ് കേട്ടോ. ചാച്ചൻ്റെ രണ്ട് അനിയന്മാരുടെ വീട് തുഷാരഗിരിയാണുള്ളത്. തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് വീടിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ചാച്ചൻ്റെ അനിയൻ്റെ മകൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ന് ലീവ് എടുത്ത് പോവുക. ഹസ്ബൻഡും അമ്മയും ഒരു മോളും ഉണ്ട് കൂടെ. കുറേ നാളായി ഡ്രൈവ് ചെയ്തിട്ട്. എന്തായാലും ഒന്ന് വണ്ടി ഓടിച്ചു നോക്കാമെന്നും കരുതി. വൈകുന്നേരമാ ഫങ്ഷൻ, പക്ഷെ കുറച്ച് രാവിലെ പോകാമെന്ന് വിചാരിച്ചു. പറ്റുവാണെങ്കിൽ വെള്ളച്ചാട്ടം ഒന്ന് കാണാലോ. 5-6 മാസം മുമ്പ് പോയതാ അവിടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊന്നുമില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് തിരക്കൊക്കെ കുറവാണ്. വീടെത്തി കേട്ടോ. വീടെത്തി. വീടിൻ്റെ മുറ്റത്തൊന്നും ആരെയും കാണുന്നില്ല, എല്ലാവരും അകത്താണെന്ന് തോന്നുന്നു. ഫങ്ഷൻ നടക്കുന്നത് താഴത്തെ വീട്ടിലാണ്. ഇത് വേറൊരു പാപ്പൻ്റെ വീടാണ്, പാപ്പൻ്റെ മകൻ്റെ വീടാണ്. എന്തായാലും ഇവിടെ എത്തിയൊന്ന് കയറിയിട്ട് വേണം തുഷാരഗിരിക്ക് പോകാൻ. ഇവിടെ ചെറിയ പിള്ളേരുണ്ട്, മക്കളെ ചെറിയ പിള്ളേരുണ്ട്. ആദ്യ കുർബാനയുള്ള മോളായത്. വീഡിയോ 2 ദിവസം കഴിഞ്ഞേ അപ്ലോഡ് ആവുള്ളൂ കേട്ടോ. അവിടെയുള്ള മക്കളെയൊക്കെ കൂട്ടി ഞങ്ങൾ തുഷാരഗിരിക്ക് ഇറങ്ങി. നല്ല വെയിലാണേ, ആളുകളൊക്കെ കുറവാണ്, കുറഞ്ഞ ആളേ ഉള്ളൂ. ഇപ്പം വെയിലിൻ്റെ ചൂട് കൊണ്ട് ആളുകളൊന്നും ഇറങ്ങുന്നില്ല എന്ന് തോന്നുന്നു. കണ്ടോ, പിള്ളേർക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. ഐസ്ക്രീമൊക്കെ കഴിച്ച് പിള്ളേരങ്ങനെ ഞങ്ങളോരോ സ്ഥലമൊക്കെ കാണിച്ചങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവരെന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻട്രൻസാണ്. കുറച്ച് ആളുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്നു വരുന്നുണ്ട്. കണ്ടോ, അവിടുന്ന് ഞങ്ങൾ അനുവാദമൊക്കെ ചോദിച്ച് ഞങ്ങളിതാ ഏറ്റവും താഴെ വരുന്ന ചെറിയ വെള്ളച്ചാട്ടം ഉള്ള സ്ഥലം കേട്ടോ. ചെറിയ നീരുറവ, അതിലെ വെള്ളം ഒഴുകി ഈ വെള്ളം കടന്നാണ് നമ്മളങ്ങോട്ട് പോവുക മഴയുള്ള സമയത്ത്. ഇല്ലിക്കാടാണ് അതിൻ്റെ ഇങ്ങേ സൈഡ്. അധികം ഉച്ചയൊന്നും ആയില്ല, എന്നാലും വെയിൽ തന്നെയാണ്. കണ്ടില്ലേ, റോഡ് വിജനമായി കിടക്കുക. അല്ലെങ്കിൽ ഇവിടെ നിറച്ചും ആളുകളായിരിക്കുവേ. വെള്ളച്ചാട്ടം നോക്കിക്കേ, മോളിന്ന് ചെറിയൊരു വെള്ളച്ചാട്ടമേ ഉള്ളൂ. വെള്ളച്ചാട്ടം എന്ന് പറയാനില്ല, ഉണങ്ങി കിടക്കുകയാണ് പാറയൊക്കെ. അതുപോലെ വെയിലിൻ്റെ ചൂടല്ലേ, കണ്ടില്ലേ.
ഇരട്ടമുക്ക്, തുമ്പിതുള്ളുംപാറ, മഴവിൽച്ചാട്ടം എന്നീ 3 പ്രധാന വെള്ളച്ചാട്ടങ്ങൾ ചേർന്നതാണ് കേട്ടോ തുഷാരഗിരി. വെള്ളച്ചാട്ടത്തെ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഇരുമ്പ് പാലമുണ്ട്, കണ്ടില്ലേ? ഈ മഴക്കാലത്ത് ഈ ഇരുമ്പ് പാലം മുട്ടി വെള്ളം ഉണ്ടാവും. നല്ലപോലെ വെള്ളം കുത്തി ഒലിച്ച് പോകുന്ന കാണാം താഴോട്ട്. ഈ പാറയുടെ അടിവശത്തേക്കൊക്കെ വെള്ളം അങ്ങനെ നന്നായി നല്ല ഒഴുക്കിൽ ശക്തിയിൽ ഒലിച്ച് താഴ്വാരയിലേക്ക് പോകുന്ന കാണാം. നല്ല രസമാണ് മഴയത്ത്. നല്ല മഴയുള്ള സമയത്ത് നമ്മളെ ഇപ്പുറത്തേക്ക് കടത്തി വിടുകയല്ലോ കേട്ടോ. എന്നാലും ഒരു സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഒഴുകി പോകുന്ന കാണാം. കണ്ടില്ലേ? ഇത് നോക്കിക്കേ. ഇനിയാണ് നമുക്ക് കാണാനുള്ളത് താന്നി മുത്തശ്ശി. 400 വർഷങ്ങൾക്കപ്പുറം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ താന്നി മുത്തശ്ശിക്ക്. കണ്ടില്ലേ? പുറമേ നിന്ന് നോക്കിയ ഒരു ഉണങ്ങിയ മരം പോലെയാട്ടോ തോന്നുന്നത്. ഞാൻ തന്നെ ഒരു 10-27 കൊല്ലമായി കാണുന്നു. കണ്ട് ഇതിങ്ങനെ തന്നെ അതുപോലെ നിപ്പുണ്ട്. ഇതിന്റെ ഉൾവശം പൊള്ളയാ. ഉള്ളിൽ കൂടെ അങ്ങനെ കടന്നിപ്പുറത്ത് വരാൻ പറ്റും. കണ്ടില്ലേ? അതിന്റെ താഴ്ഭാഗം കണ്ടോ? താഴ്വശത്ത് അതിലെ വെള്ളം നല്ല മഴക്കാലത്ത് നല്ലപോലെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്. ഇപ്പം ചെറിയ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, നേർമയായിട്ട്. നോക്കിക്കേ, പിള്ളേർ ഈ മരത്തിന്റെ ഇടയിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ടോ? അതിന്റെ ഉള്ളിൽ കൂടെ കടന്നു വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മരത്തിന്റെ ഉള്ളിൽ കയറാണ്ട് ആരും പോവുകയില്ല, അതാണ് സത്യം. എല്ലാവരും ഒന്ന് ഉള്ളിൽ കയറി ഒന്ന് പുറത്തേക്ക് ഇറങ്ങും.
ഇങ്ങോട്ട് നോക്കടി,
എന്തായാലും പിന്നെ വേണ്ടുകയില്ല, ഒന്ന് ഉള്ളിൽ കയറി കളയാം അല്ലേ? ഞാനും കൂടി ഒന്ന് ഉള്ളിൽ കയറി നോക്കട്ടെ. കണ്ടോ, നല്ല താന്നി മുത്തശ്ശി. ഇതിന്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാവേ. ഞാൻ ഉള്ളിലേക്ക് കയറി നിന്നിട്ട് ആകാശം കാണാം. താന്നി മുത്തശ്ശി എന്ന് പറയുമ്പോൾ ഒരുപാട് പഴമയിലേക്ക് പോയ പോലെ അല്ലേ? ഒരു കുട്ടിക്കാലത്തൊക്കെ കേൾക്കുന്ന ഒരു പേര് പോലെ. നോക്കിക്കേ, അതിന്റെ ഉൾവശം കണ്ടോ? ആകാശം കാണാൻ പറ്റും നമുക്ക്. താന്നി മുത്തശ്ശി. കുഞ്ഞുണ്ണി മാഷ് കുറച്ച് വരികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, വായിച്ചു നോക്കിക്കേ. അങ്ങനെ താന്നി മുത്തശ്ശിയൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ വീണ്ടും അതാ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ടെത്തി. ഞാൻ കുറച്ചും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇച്ചിരി ദൂരെ നിന്നല്ലേ കാണിച്ചത്. നോക്കിക്കേ, ചെറിയ വെള്ളം ഒഴുകുന്നുള്ളൂ. ആൾക്കാരെ വെള്ളം വീഴുന്ന സ്ഥലത്ത് അങ്ങനെ തണുപ്പ് കിട്ടാൻ വേണ്ടി അവിടെ ഒന്ന് രണ്ടാൾ കിടപ്പുണ്ട്. അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ല. വെള്ളത്തിന്റെ കളർ തന്നെ കണ്ടോ, ചെറിയ വെള്ളം ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ഒരുപാട് എനിക്കൊന്ന് പുറത്തുനിന്നുള്ള ആളുകളാന്ന് തോന്നുന്നു കൂടുതൽ ഇവിടെ ഉള്ളത്. മലയാളീസ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന്, നല്ല വെയിലാ, സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളങ്ങനെ ഇറങ്ങി താഴോട്ട് പോവുകയാണ്.
ആർച്ച് പാലം, ആർച്ച് പാലം.
ആർച്ച് പാലം എന്താ?
കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ അപൂർവമായിട്ടുള്ള.
നോക്കിക്കേ, സൗത്തിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ പാലാണെന്നാണ് പറയുന്നത്. ഇത് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ ഈ പാലം വന്നിട്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡുകളിലായിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശം.
ഇത് ഇവിടുത്തെ കുരിശുപള്ളി. നാളെ ഏതാണ്ട് ഇവിടെ പെരുന്നാളാന്ന് രാജേഷ് പറഞ്ഞു. മദർ തെരേസ. നാളെ അല്ലേ പെരുന്നാൾ?
ഇവിടെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പാലത്തിൻ്റെ സൈഡിൽ കൂടെ. പക്ഷേ ഞാൻ അതിൽ കയറിയില്ല. നല്ല പൊരിഞ്ഞ വെയിലായതുകൊണ്ട് ഞാനങ്ങനെ അതിൽ കയറാൻ മെനക്കെട്ടില്ല. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ, വീട്ടിലേക്ക് അടുത്തെത്തി. ഇതാ ഒരാളെ കാണിച്ചു തരാവേ, നോക്കിക്കേ, മുയൽ. കണ്ടില്ലേ, കോഴി ഫാമാണ്. കോഴി ഫാമും പന്നി ഫാമും ഒക്കെ ഉണ്ട്. നോക്കിക്കേ, കണ്ടില്ലേ, ഇത് വലിയ കോഴിയാണ്. ഇത് ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഒത്തിരി വലിയ കൂടാണ്. ഉള്ളിലേക്ക് എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതാ പന്നി ഫാം. ഒരു 25 പന്നികളോളം ഉണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ ഞാൻ കാണിച്ചു തരാം. ഉള്ളിലേക്കൊന്നും എനിക്ക് കടന്നു പോകാൻ പറ്റിയില്ല. ഉണ്ട്, ഒത്തിരി അങ്ങോട്ട് പോകാം. പക്ഷേ ഫസ്റ്റ് നിങ്ങളെ കാണിക്കാൻ ഒരു മൂന്നാലെണ്ണത്തിൻ്റെ വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ?
ഇതാ വലുതൊന്നല്ലേ?
ഇതൊക്കെ ചെനയാ.
ചെനയുള്ളതാ.
നോക്കിക്കേ, അത് കാണിക്കുന്നേ. അപ്പോഴേ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് വീടിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാൻ രണ്ട് സൈഡും. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരത്തെ ഫംഗ്ഷനൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഒരുപാട് വീഡിയോ നീണ്ടുപോയാൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ വീഡിയോ എങ്കിലും നിങ്ങൾ കാണണം. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.